മൈലാഞ്ചിയിട്ട ഒരു കൈ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ഇത് ആരുടേതാണെന്ന് പറയാമോ എന്നായിരുന്നു വിവാഹം കഴിഞ്ഞ് Salmanul Faris ആദ്യം പങ്കുവച്ച ചിത്രം. പിന്നാലെ വന്ന കമന്റുകളിൽ ഏറ്റവും അധികം ഉണ്ടായിരുന്നത് സീരിയൽ നടി ശിൽപയുടെ പേരായിരുന്നു. കാരണം നടന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു നടി ശിൽപ നായർ. നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന സകല ചിത്രങ്ങൾക്കടിയിലും ശിൽപയും മേഘയും മത്സരിച്ച് കമന്റുകൾ ഇടാറുണ്ട്. അതിൽ മിക്കവാറും ആദ്യത്തെ കമന്റുകളെല്ലാം ശിൽപയുടേതായിരിക്കും. പാച്ചുക്ക എന്നും മുത്തുമണി എന്നുമൊക്കെ പറഞ്ഞ് മുടങ്ങാതെ കമന്റുകൾ ഇട്ടിരുന്ന ശിൽപ ഇപ്പോൾ സൽമാനെ ഫോളോ ചെയ്യുന്നു പോലുമില്ല എന്നതാണ് സത്യം. സൽമാന്റെയും മേഘയുടെയും വിവാഹ വിശേഷങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി എത്തുമ്പോൾ ശിൽപയ്ക്കും സൽമാനുമിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് കാര്യമായി തന്നെ തിരക്കുന്നവരുമുണ്ട്. മിഴിരണ്ടിലും എന്ന പരമ്പരയിൽ അഭിനയിക്കും മുന്നേ തന്നെ വിജയ് ടി വിയിലെ Mounaragam എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നവരാണ് ശിൽപയും സൽമാനും. അതിനുശേഷമാണ് മിഴിരണ്ടിലും പരമ്പരയിൽ Sanju വും സഞ്ജനയുമായി ഇവർ എത്തിയത്. ഇതോടെ സൽമാന്റെ വീട്ടുകാരുമായും സഹോദരന്മാരുമായുമെല്ലാം ശിൽപ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. സൽമാന്റെ സഹോദരന്മാരെ ഇക്ക എന്നും അവരുടെ പോസ്റ്റുകളിൽ മാഷാ അല്ലാ എന്ന് കമന്റുകൾ ചെയ്യുന്നതും കൂടാതെ അവരുടെ വീടുകളിലെത്തുകയും അവരുടെ മക്കളുമായി പോലും വലിയ കൂട്ടായിരുന്നു ശിൽപ. മാസങ്ങൾക്ക് മുമ്പ് സൽമാന്റെ ഒരു സഹോദരിയുടെ വിവാഹം ആഘോഷമാക്കുവാനും ശിൽപ സൽമാനൊപ്പം എത്തിയിരുന്നു. അത്തരത്തിൽ സൽമാന്റെ വീട്ടുകാരുമായുമെല്ലാം അടുത്ത ബന്ധമായിരുന്നു ശിൽപ പുലർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സൽമാനൊപ്പമുള്ള ചിത്രങ്ങളാണ് ശിൽപ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഏറ്റവും ആദ്യം മുൻനിരയിൽ പിൻ ചെയ്ത് സൂക്ഷിച്ചിരുന്നത് പോലും. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇരുവരും പരസ്പരം അൺഫോളോ ചെയ്തു. സൽമാന്റെ വിവാഹ പോസ്റ്റ് കണ്ടിട്ടും ബെസ്റ്റ് ഫ്രണ്ട് ആകുന്ന പക്ഷം ഒരു ആശംസാ കമന്റ് പോലും ചെയ്യുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിൽ കാര്യമായി മറ്റെന്തോ സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന സംശയവും പലരും വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളായി രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ ചില കമന്റുകൾ ഇങ്ങനെയാണ്. ഞാൻ കരുതിയിരുന്നത് ശിൽപയുമായി സൽമാൻ ഇഷ്ടത്തിലാണെന്നാണ്. ശിൽപയുടെ പിൻഡ് ഫോട്ടോസൊക്കെ സൽമാന്റെ കൂടെ ഉള്ളതായിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ പോലും ചെയ്യുന്നില്ല. ഇതാണ് ആദ്യത്തെ കമന്റ്. ഇതിന് മറുപടിയായി വന്നതാണ്, യെസ് ഞാനും കണ്ടിരുന്നു, ലാസ്റ്റ് വീക്ക് വരെ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടുപേരും, ഫോളോ ചെയ്യുന്നുമുണ്ടായിരുന്നു, കമന്റ്സ് ലൈക്ക് ചെയ്യാറുണ്ടായിരുന്നു. ഇന്നലെ ഈ ന്യൂസ് വന്നപ്പോൾ ഷോക്കായി. ഞാനും കരുതിയത് ശിൽപയുമായി റിലേഷനാണെന്നാണ്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്, ശിൽപയുമായി അത്രയും ക്ലോസ് ആയിരുന്നല്ലോ, രണ്ട് സീരിയലിൽ ഒരുമിച്ചും എല്ലാ ഫങ്ഷൻസും ഒരുമിച്ച്, പിന്നെ ശിൽപയുടെ ക്യാപ്ഷൻസ് സൽമാനും പോസ്റ്റേഴ്സ് ഇട്ടിട്ടുണ്ട്. ജനുവരി ഫസ്റ്റ് വീക്ക് വരെ എല്ലാ പോസ്റ്റിലും കമന്റ്സുമുണ്ട്, എന്നിട്ട് പെട്ടെന്ന് അൺഫോളോ ആക്കി. പക്ഷേ സൽമാന്റെ ഫ്രണ്ടിനെ ഫോളോ ആക്കുന്നുമുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട് മാരേജ് ഒരു വിഷ് പോലുമില്ല.
അപ്പോ എന്തോ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ശിൽപയ്ക്ക് ഈ റിലേഷനോട് താല്പര്യം കാണില്ല. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്. സൽമാന്റെ ഒരു പോസ്റ്റിന് my boy എന്ന് Silpa ഇട്ടിട്ടുണ്ട്. മേ ബി അവൾക്ക് ഇഷ്ടമുണ്ടായിരിക്കും, എന്നാൽ അവന് തിരിച്ചുമുണ്ടാകില്ല എന്നിങ്ങനെ പോകുന്നു വിവാഹ വീഡിയോകൾക്ക് താഴെയുള്ള കമന്റുകൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.